യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ തെളിവുകൾ സംസാരിക്കട്ടെ എന്ന് മഞ്ജു വാര്യർ പ്രതികരിച്ചു. ആര് തെറ്റ് ചെയ്താലും ശിക്ഷ അനുഭവിക്കണം. തെളിവുകൾ ആർക്കെതിരാണോ അവർ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി താൻ പോരാടുമെന്നും മഞ്ജു വാര്യരുടെ പ്രതികരണം. ഇത് പുറത്തുവിട്ടത് ഒരു ഓൺലൈൻ മാധ്യമമാണ്. മഞ്ജു വാര്യർ പ്രതികരിച്ചത് സത്യമാണോ അല്ലയോ എന്നത് വ്യക്തമല്ല. യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ തെളിവുകൾ സംസാരിക്കട്ടെ എന്ന് വനിതാ സിനിമാ പ്രവർത്തകരുടെ സംഘടനയായ വിമൻ ഇൻ സിനിമാ കളക്റ്റീവും പ്രതികരിച്ചു. കേസുമായി ബന്ധപ്പെട്ട് നടൻ ദിലീപ് അറസ്റ്റിലായതിന് പിന്നാലെയാണ് വനിതാ സംഘടനയുടെ പ്രതികരണം. ആക്രമിക്കപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് നീതി ലഭിക്കാനാണ് വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് ആഗ്രഹിക്കുന്നത്. ഈ കേസ് അന്വേഷണം തുടക്കം മുതലേ ഗൗരവത്തിലെടുത്ത് ഇത്രത്തോളം എത്തിച്ച് പോലീസിലും ഗവൺമെന്റിലും തുടർന്നും തങ്ങൾ വിശ്വസിക്കുന്നു. അന്വേഷണം പുരോഗമിക്കട്ടെ, തെളിവുകൾ സംസാരിക്കട്ടെ, സത്യം പുറത്തു വരട്ടെ. കണ്ണും കാതും തുറന്നു വെച്ച് ഞങ്ങൾ ഇവിടെയുണ്ട്. പോരാടുന്നവൾക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് ഈ സമരത്തിനൊരു അന്ത്യമുണ്ടാകും വരെ. ഇതിന് പിന്നാലെ വരുന്നവരുടെ അഭിമാന പോരാട്ടം കൂടിയാണിത്. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കുറിച്ചു. മഞ്ജു വാര്യർ നേതൃത്വം നൽകുന്ന സംഘടനയാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നടൻ ദിലീപ് അറസ്റ്റിലായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ചോദ്യം ചെയ്യുന്നതിനായി വിളിച്ചു വരുത്തിയ ദിലീപിനെ വൈകിട്ട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജനങ്ങൾ ആകെ ഇളകിയിരിക്കുകയാണ്. മലയാളത്തിലെ സൂപ്പർ താരം തന്നെ ഇങ്ങനെയൊരു കേസിലകപ്പെട്ടതിനെ ചൊല്ലി ജനങ്ങൾ ആശങ്കയിലാണ്. എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. സിനിമാ ലോകത്തുള്ളവർക്കും മറുപടി പോലും ഇല്ലാതായിരിക്കുന്നു. മാഫിയയാണ് സിനിമയുടെ പിറകിലെന്ന് ഇപ്പോൾ പലരും വിശ്വസിക്കുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.